Hi guys, welcome back to our channel.
ബാ,
എല്ലാവർക്കും എഫ് ജെ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ പോണത് കളിയാക്കി കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ആ ദിവസം സൗണ്ട് ഉണ്ടാക്കല്ലേ. ഇന്ന് ഞങ്ങൾ ക്ലീനിങ് ആണ്. ക്ലീനിങ് ഇവിടെ ക്ലീൻ ചെയ്യാൻ എന്താ എന്നെ കൊണ്ട് ഒറ്റക്കാവൂല. അപ്പോൾ ജാഫർക്ക് ഉള്ള ദിവസം കുറേ ദിവസമായി വിചാരിക്കണല്ലേ.
കൊറേ ദിവസമായി വിചാരിക്കണ്.
കാണിച്ചു കൊടുക്ക്.
ഞാൻ വന്നത് കണക്കാക്കി ഇന്നും കൂടെ കൂട്ടി ഇറങ്ങിക്കുക.
ആ താത്ത അമ്മ ഒക്കെ അരച്ചോളും കുരിഞ്ഞ് നിന്നിട്ട്. എന്താ എന്താ വരച്ചാല്?
ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
ഏ ആ വരച്ചാല്
ഇനി ഇറങ്ങിക്കോ.
പിന്നെ അത് ഉറക്കാൻ അവനുണ്ട്.
വാ, ഇറങ്ങി ഇറങ്ങി
ഞാൻ ഇങ്ങനെ ജസ്റ്റ് നീക്കി വെച്ചു ഓരോന്ന്.
ഹലോ
അമ്മ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
താത്ത
വീഡിയോ എടുക്കണ വരെ വീഡിയോ ഓഫാക്കി ഞാൻ കയറും.
ഇങ്ങോട്ട് ഇറങ്ങി.
എന്ത് സാധനം നോക്ക്, വീഡിയോക്ക് പണിയെടുക്കുക. എന്ത്? ആ അവിടെ ഇരിക്കൂലേ ലൂയി?
വീഴുവന്നാണ് പേടി.
ഒന്ന് നോക്കിക്കോളൂ. എന്നാ വരി,
വീണ അത് നോക്കണേ.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ നിയന്ത്രിക്കൂട്ടോ.
ആ മോളൊക്കെ അമ്പതവിടെ വെച്ചിട്ട് പോന്നു.
അത് ചെയ്തോളി ഇത് ചെയ്തോളി പറഞ്ഞിട്ട് ഇങ്ങനെ നിയന്ത്രിക്കും.
ഒരു അങ്ങോട്ടൊക്കെ ഉണ്ടോ? ഇത് ഇങ്ങോട്ട് ബാക്ക് വെക്കണം.
എവിടേക്കാ വെക്കണ്ടേ?
ബാക്ക് കുക്ക്.
ബാക്കി സൈക്കിൾ ഓടിക്കണോ?
ഞാൻ സൈക്കിൾ ഓടിക്കാം. ഞാൻ സൈക്കിൾ ഓടിച്ചാലോ? ഞാൻ ഞാൻ കാണിച്ചു തരാം. അതിനൊന്ന് തിരിഞ്ഞിക്കണ ഹാൻഡില്.
ഞാൻ ചേർന്നോ?
ആ
ആ
ഇതൊന്ന് റെഡി ആക്കണം.
ആ
ആകെ ഇതായി.
അങ്ങനെ തന്നെയല്ലേ? എന്നാലും തിരിഞ്ഞ് കറക്റ്റാ.
ഇതൊന്ന് കാറ്റടിച്ച് കൊണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തത്.
ഇതൊക്കെ ഐസ് ഐസിൻ്റെതാട്ടോ. ഇതൊക്കെ ഓന് ഒന്ന് ഓന് ആകെ വാങ്ങിയിട്ടുള്ളതൊരു വണ്ടി ഏതാ? J C B ലൂയിക്ക്. അതങ്ങനെയാണല്ലോ, നടുത്ത കുട്ടികൾക്കൊന്നും കിട്ടൂലല്ലോ അല്ലേ? പാവം ഞങ്ങൾ നടുക്കഷ്ണങ്ങൾ.
ഇവിടെ രൂപ, ഇന്ത്യയില് രൂപ ദിവസമൊന്നും കിട്ടൂല പാവം.
ആ ഇവിടെ ഞാന് ജാഫർക്കൊക്കെ നടുക്കഷ്ണങ്ങളാ. ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഈ താത്താക്ക് എന്തോ
എനിക്ക് എന്താ കിട്ടിയേ?
ആ താത്താക്ക് നല്ലോണം കിട്ടി.
ഞങ്ങൾക്ക് നല്ലോണം കിട്ടിയേക്കണേ. ജാഫർക്ക് പറയട്ടെ.
നിനക്ക് എന്താടാ കിട്ടി?
ഏ ജാഫാ
എന്താ കിട്ടി?
ആ
എനിക്ക് സനൂന് നല്ലോണം കിട്ടിക്കണ.
താത്താക്ക് നല്ലോണം കിട്ടിക്കണ്.
ആ വാ വാ ആ പറ.
ആ കിട്ടിക്കണ് കിട്ടിക്കണ്. താത്ത ആ താത്താക്ക് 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 ചെറുപ്പാൻ്റെത് മാത്രല്ല, പിന്നെ എളാപ്പമാര് ഓരൊക്കെ എന്തായാലും കൊണ്ടുവന്ന് കൊടുക്കും.
ഏ
ചെറിയ സാധനങ്ങളായാലും അന്ന് ഇങ്ങനത്തെ ഇതില്ലല്ലോ.
പിന്നെ ഡ്രസ്സ്
ആ
അന്ന് പിന്നെ ഇത്ര ഇതല്ല.
എന്നാലും നല്ല നല്ല ഉണ്ടായിരുന്നു. ഇപ്പൊ വരുമ്പോൾ
എത്ര കിട്ടിയാലും പരാതിയാ. എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ഉണ്ടായിരുന്നു. ഇപ്പൊ വരുമ്പോ കാര്യമായിട്ട് നോക്കാൻ കൊണ്ടുവരും.
പിന്നെ സനുവിന് കിട്ടി.
കാരണം വേറെ കുട്ടികളൊന്നുമില്ല.
ഇല്ല, മോൻ കുട്ടിയല്ലല്ലോ.
മോണ്ട്
മോനെ മോനെ ഇത് പേരക്കുട്ടി.
മോന് മീൻസ് അമ്മോനെയാണ് ഗൈസ് ഉദ്ദേശിക്കുന്നത്.
ആ അത് ഉപ്പാന്റെ മോന്, ഇത് ഉപ്പാന്റെ പേരക്കുട്ടി. പേരക്കുട്ടി വേറെ, മോൻ വേറെ, മക്കള് വേറെ.
അതെ, പക്ഷെ
ശരി കിട്ടിയിട്ടുണ്ടോ?
എന്നിട്ട്
കൂടുതലും നോക്കി നിന്നിട്ടുള്ളത് ഞാനാണ്.
ഞാനും ഞാനുണ്ട്, കയ്യുണ്ട്.
ആ സാരല്ല,
ബേസിൽ ജോസഫ്
ഞങ്ങള് രണ്ടാളും എന്നിട്ട് ഒന്നായി ഗൈസ്.
ഞങ്ങൾ ഒന്നായി
നോക്കി നോക്കി ഞങ്ങൾ ഒന്നായി.
സത്യം.
പോണ്ട.
ഏ
ഇവളെ വീട്ടിൽ ഇവക്കാ നല്ലോണം കിട്ടല്.
തേങ്ങ അല്ല, എന്റെ മുന്നിൽ എന്താ കിട്ടിയിട്ടുള്ളത് എന്തോന്ന് പറഞ്ഞോട്ടാ.
ആ പിന്നെ അതാണ്
ഞാൻ സത്യം പറഞ്ഞാലും ഈ ഡ്രസ്സ് കിട്ടിയതും ചെരുപ്പ് കിട്ടിയതും യാത്ര പോയതും ഒക്കെ ഞാൻ കല്യാണത്തിന് ശേഷം. നമ്മളൊക്കെ ഡ്രസ്സ് തന്നെ ഒരു പെരുന്നാക്ക്. ആ എന്നാലോ എന്നാലും പെരുന്നാക്ക് പെരുന്നാക്ക് എത്ര വിലന്റെ ഡ്രസ്സ് എടുത്തിട്ട്?
കുറവന്നെ
ഏ
പെരുന്നാക്കൊക്കെ എത്ര വിലന്റെ ഡ്രസ്സ് എടുത്തിട്ട് താത്ത?
അല്ല ഭാവി ഭാവി ഇവക്ക്
കുറവന്നെ അല്ലേ?
ഡ്രസ്സ് എടുത്തിരുന്നു
ഇഷ്ടംപോലെ വള മേടിക്കും, മാല മേടിക്കും, ഡ്രസ്
ആ
ഇടൂല.
ആ എന്നിട്ട് ഉമ്മച്ചി പുറത്ത്
ഇതൊന്നും ഇടൂല.
ആ എനിക്കെന്നെ ഓർമ്മയുണ്ട്, ഇവര് എന്നിട്ട് അടിവിടും ഉമ്മച്ചിയും.
എന്നിട്ട് ഞാൻ കരയും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഇങ്ങനത്തെ ഒരു ഒരു ചുമപ്പ് ബോക്സ് ഉണ്ട്, ഇങ്ങനെ വളകളൊക്കെ ഇടണേ,
ആ
ആ
അത് ഫുള്ള് നിറച്ച് വളകളും കമ്മലും ഇതൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ ഈ തള്ള അതൊന്നും ഇടൂല.
എവിടെ
ആ
എനിക്ക്
പോയാലും ഞങ്ങളെ
പിന്നെ
വളയും
നടക്കും.
വേറൊരു കാര്യം എന്താണെന്നറിയോ, ഞങ്ങള് ഈ തള്ളനം കൊണ്ട് സ്വൈര്യക്കേടായിരുന്നു അന്ന്. എങ്ങനെ വെച്ച് കഴിഞ്ഞാല്
എവിടെ
യാത്ര പോവാൻ
വല്ല അന്നൊക്കെ വല്ലപ്പോഴുമാണ് എവിടേക്കെങ്കിലും പോവുക. അതായത് കോഴിക്കോട് ആ യാത്ര എന്ന് പറഞ്ഞാൽ കോഴിക്കോടുക്കോ കോഴിക്കോട് പോവാണെ ബീച്ചിക്കോ അല്ലെ പെരിന്തൽമണ്ണ അങ്ങനെ.
യാത്ര
അപ്പം എങ്ങോട്ടെങ്കിലും പോവാൻ ചെറുപ്പം വന്ന ഉടനെ, അതായത് ചെറുപ്പ ആ ചെറുപ്പ ഗൾഫിലായിരുന്നു.
ഗൾഫില്
സനു സനുവിന് ആ ചെറിയ കുട്ടിയുള്ള സമയത്ത്, അപ്പൊ ആ ചെറിയ കുട്ടിയുള്ള സമയത്ത് അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് യാത്ര പോവാന്ന് പറയുമ്പോ അപ്പം മുടക്കിടുത് ഇത് വരില്ല.
ചെറിയ എനിക്ക് യാത്ര ഭയങ്കര പ്രശ്നമാണ്.
എന്നിട്ട് എന്നിട്ട് ഞ അപ്പൊ ഞങ്ങൾക്കൊക്കെ പോവാൻ ഭയങ്കര ആഗ്രഹിക്കല്ലോ. എന്നിട്ട് പോവാൻ കഴിയൂല, ഇത് വരാത്തോണ്ട് ചെറുപ്പം സമ്മതിക്കൂല.
ഇത് സ്വഭാവ.
ആ
ഇന്ന് ഇന്നോ ഇന്ന് യാത്രന്റെ യാന്ന് പറഞ്ഞാ മതി,
അല്ല, എനിക്ക് യാത്ര പുറത്ത്
ഇനി വന്ന ഇനി വന്നാലോ ജീ അന്ന് ജീപ്പിലാണ് പോവാ, ജീപ്പായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പേക്ക് കാറ് കയറി കുത്തിരിക്കോ.
ഈ ജീപ്പിൽ സൈഡിൽ ഇങ്ങനെ ഇരിക്കണ്ടാവും, അപ്പൊ തലയും കുത്തി ഇങ്ങനെ ഇരിക്കണ്ടാവും.
തലയും കുത്തി
അപ്പൊ നമ്മളൊരു എൻജോയ്മെന്റ്, നമ്മൾ കുട്ടികളാണല്ലോ അന്ന്, ചെറിയ കുട്ടികളാ. നമ്മൾ കളിക്കുമ്പോ പറയും ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട്
അത് അവൻ കൊടുക്കി.
അതല്ല, എനിക്ക് ഭയങ്കര
എന്നിട്ട് പോയി തിരിച്ചു വരുന്ന വരെ ഇതിങ്ങനെ
മുഖം
ഇവര് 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 അടി കൂടിയിട്ട് സനുവിനെ കഴുത്തിന് പിടിച്ചൊരു കഥല്ലേ?
ഇതെന്നെ പറഞ്ഞോണ്ടിരിക്കും. എന്നിട്ട് വെച്ച് താത്തി ഏത് സമയം അടിപിടിയിരിക്കും. കൊറേ കഴിയുമ്പോ പിറുപിറു, കൊറേ കഴിയുമ്പോ കൊറേ വെച്ച് കൊറേ കഴിയുമ്പോ വെച്ചറിയും വല്ലാണ്ട് പിറുപിറുത്ത് മുഖത്തൊക്കെ ഒരു കുത്തട്ട് തരും അറിയും വെച്ച്.
ഇഷു പറ, ഇഷു ഇഷു പറ, ഇഷു പറ, ഇഷു. അങ്ങനെ അതാണ് എന്റെ കാര്യത്തിൽ സംഭവിച്ചോണ്ടിരിക്കുന്നത്.
സത്യം. അല്ല, ലാസ്റ്റ് ഞാൻ പറഞ്ഞു, പിന്നെ ഒരിക്കൽ ഇവിടെ ഞങ്ങൾ പോകാൻ ഒരുങ്ങിയപ്പോ ഞാൻ പറഞ്ഞു ഓള് വരുന്നില്ലെങ്കിൽ വരണ്ട, അമ്മക്ക് പോകാം. കാരണം മോളെ കൊണ്ടുപോകാതെ പോണ്ടെന്നറിയും ചെറുപ്പം.
ആ
എന്നിട്ട് ഞങ്ങളെ പോക്ക് മുടങ്ങും. ഒരു ദിവസം പുരയിലാക്കി പോയി. എന്നിട്ട്
എന്നിട്ടെന്തേ പിന്നെ ശീലായി, പിന്നെ ശീലായി.
എന്താ അവിടെ
ഇത്
സന്തോഷം. അല്ല, എനിക്ക് സന്തോഷം. എനിക്ക് അന്ന് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
അപ്പൊ അതിന്റെ ഓപ്പോസിറ്റാ.
ഇപ്പൊ നേരെ ഓപ്പോസിറ്റാണ്. എന്നെ മാറ്റിയെടുത്തിട്ടുണ്ട് എന്റെ ഇക്ക.
ഇക്കയോ
ആ
പക്ഷേ അന്ന് ആ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ പുറത്ത് പോവുക, അന്ന് ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മാതിരി പിന്നെ ഇപ്പത്തെ മാതിരി മന്തി കഴിക്കുക, അങ്ങനെ ബ്രോസ്റ്റ് കഴിക്കുക, അങ്ങനൊന്നുമില്ല.
ആ എപ്പോഴേലും ഒരിക്കൽ. പിന്നല്ല, പൊറോട്ടയും
അന്ന് പൊറാട്ടയും മുട്ടക്കറി,
പൊറാട്ടയും മുട്ടക്കറിയാ.
അല്ലെങ്കിൽ പൊറോട്ടയും മീൻകറി.
പൊറാട്ടയും മീൻകറി വളരെ ചുരുക്ക സമയത്താണ് കിട്ടുക.
ഉം, മുട്ടക്കറി.
പൊറാട്ടയും മുട്ടക്കറിയാണ് കൂടുതൽ കിട്ടുക.
പക്ഷെ എനിക്കെന്തോ അത് പറ്റൂല എനിക്ക്.
എന്നാലും ആ പൊറാട്ടക്കും മുട്ടക്കറിക്കും ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരുന്നു.
പക്ഷെ എനിക്ക് പറ്റൂല യാത്രയില്.
ആ പക്ഷെ പറ്റൂല പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇതാവൂലേ.
നിങ്ങള് നിങ്ങള് സനുവിനെ കഴുത്ത് പിടിച്ചത് എപ്പോഴായിരുന്നു? വേറെ കഥ പറഞ്ഞതാ.
അത് കൊറേ ഇപ്പൊ അത് മോളെ, അല്ലല്ല, മോളെ കല്യാണത്തിന്
ആരല്യാണത്തിനാ? കല്യാണത്തിനാ? ആ, സനുവിന്റെ കഴുത്ത് പിടിച്ച്
എന്ത് അതെന്തിനാ അത് ചീത്ത പറഞ്ഞിട്ട് ഇവരെ കുട്ടികളെ ഏ
ഈ കുട്ടികൾ തമ്മിൽ അടി കൂടി.
ഞാൻ ചീത്ത പറഞ്ഞ കുട്ടികളെ ഞാൻ ചീത്ത പറഞ്ഞു.
ആ,
അപ്പൊ സനു വന്ന് ചോദിച്ചു.
ആ അതിന് അതിന്
അതില് സനുവിനെ
ഉം, അതിന് ആ ഒരു അതെന്താണ്?
അത് കല്യാണ സമയത്ത് ഇവർക്ക് എപ്പോഴും അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളുണ്ട്. കുട്ടികള് അതായിട്ട് പിന്നെ ഇവരൊരു ചൂടാവലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിവിടലും.
അടികൂടല്.
എന്റെ കല്യാണത്തിനും അങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇഷും റൂവിയും
ഉം.
ഈശോ ഏതോ ഡ്രസ് ഇട്ടില്ലെന്നോ?
ആ
ആ
ആ എന്നിട്ട് ഇഷു റൂവിയും കരഞ്ഞിങ്ങാണ്ട് വന്നിട്ട് എന്റെ അടുത്ത് നിന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നമ്മള് വാ മേടിച്ച ഡ്രസ്സ്, നമ്മള് മേടിച്ച ഡ്രസ്സ് ഓര് ഇടുന്നില്ല.
ഉം.
ആ അതന്നെയാണ്
ഓർക്ക് എപ്പോഴും ആ ജീൻസും ബനിയനെ പറ്റുള്ളൂ.
ആ
ആ ആ അപ്പൊ അത് മനസ്സിലാക്കണായിരുന്നു.
ചെറുപ്പത്തില്. ആ ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
പക്ഷെ ഞാനുണ്ടല്ലോ ഗൈസ്, ഞാനുണ്ടല്ലോ എനിക്കൊക്കെ ഡ്രസ്സ് എടുത്ത് തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന്
നമ്മള് ആഗ്രഹിച്ച് മേടിക്കണത്.
ആ.
ഉമ്മച്ചി ഏർ പിന്നെ ഉപ്പാന്റെ കടയിൽ നിന്ന് ചുണ്ടേന്ന് എടുത്തിട്ട് വരലാണ്. നമ്മളൊരു പരാതി അന്ന് പറഞ്ഞിട്ടില്ല. അന്ന് മേടിച്ചു കൊണ്ടുവരുന്ന ഡ്രസ്സ് ഈ
പക്ഷെ ഉമ്മച്ചി എപ്പോഴും എടുക്കുന്ന ഡ്രസ്സ് പറഞ്ഞാ പെൺകുട്ടികളുടെ ഡ്രസ്സ് പറഞ്ഞാ ആ മിനുങ്ങണ തിളങ്ങുന്ന അങ്ങനത്തെ ആയിരിക്കും. അത് എനിക്ക് പറ്റൂല, അന്നേ പറ്റൂല.
ഇന്ന് ഓപ്പോസിറ്റാ.
അപ്പൊ പ- പറയണോ
ഇന്ന് കോട്ടൺ ഇടൂല, മിനിങ്ങണത് ഇടുള്ളൂ.
ഉം, മിനുങ്ങണതേ ഇടുള്ളൂ.
പാടത് എന്താ മിനുങ്ങണത്?
ഞാൻ എന്നിട്ട്
ഹലോ, ഇത് ക്ലീനിങ് ഡേ ആണ്.
ആ ഞാൻ അതിന്റെ അതൊക്കെ മറന്ന്.
ആ, ഇത് താത്താന്റെ സ്റ്റോറി പോലെ പോയി.
ആ ഇന്ന് തിന്നാനൊക്കെ
ആ, ഞമ്മക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഓരോ കഥ പറയാം.
ഇതെന്തടി?
നോക്കിയാ വല്ല പാമ്പൊക്കെ ഉണ്ടാവുവേ. ഏതാ അത്?
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് വണ്ടി കഴുകണം, വണ്ടി കഴുകിയിട്ട് വേണം കല്യാണത്തിന് പോവാൻ.
കർട്ടനാ. കല്യാണത്തിന് പോവാൻ. എന്നിട്ട് വേണം ഈ തള്ളനൊക്കെ ഇറക്കി കൊടുക്കാൻ.
ഈ ചെരുപ്പുകളൊക്കെ ഒഴിവാക്കാൻ പോകട്ടെ ഞാൻ. കൊറേ നല്ല ഏ,
ഒഴിവാക്കരുത്, നല്ല ചെരുപ്പുകളാ. ഞാൻ പറഞ്ഞുതരാം.
എന്നാ വേണ്ടത്
വേണ്ട ചെരുപ്പുകൾ ഏതൊക്കെ നോക്കി.
ആ ആ മീൻ പൊടി ഉണ്ടാവും,
ഒറ്റ മിനിറ്റ് മാറിക്ക്. ആദ്യം ഞാൻ ഇതൊന്ന് റെഡി ആക്കട്ടെ. ഇവിടെ പുഴുണ്ട് കേട്ടോ,
പുഴുണ്ടാവേ.
ഞാൻ
ഇതാ പുഴുണ്ട്.
ആ ആ കാക്കാ ബാ.
മാറി മാറി മാറി.
കറക്റ്റ് സ്വകാര്യം പറയാൻ വന്നതാണ്.
ആ
പൊടി അലർജി ഉള്ളവരൊക്കെ മാറി നിന്നോളി,
അപ്പൊ നോക്കുമ്പോ അതെന്താണ് മൈക്ക്
മൈക്ക്, ഈ മൈക്ക്.
പൊടി അലർജി ഉള്ളവരൊക്കെ മാറി നിന്നോളി.
ഓ, ഞങ്ങളൊക്കെ അലർജിക്കാരാ. ബാ ഇവിടുന്ന് നോക്ക്,
എന്നാ സുഖായല്ലേ വെറുതെ പൊടി അലർജി പറഞ്ഞിട്ട് പണിയെടുക്കാണ്ടിരിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്.
താത്താക്ക് അലർജി കൂടുതലാന്ന് പറഞ്ഞേ. അടുത്തേക്ക് വാവളെ,
ഇതൊക്കെ പുഴു ഗൈസ്, നിങ്ങളെ നാട്ടിലുണ്ടോന്ന് അറിയില്ല. ഇതാ ഇപ്പൊ ഞങ്ങളിവിടെ സീസണാണ് പുഴു.
സീസണാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
റോഡിലും എല്ലായിടത്തും ഉണ്ടാവും പുഴു.
കളക്ഷൻസ് ഉള്ളത് എന്റെ വീട്ടിലാണ്, കൽപ്പറ്റ.
കൽപ്പറ്റ ഇഷ്ടം പോലെ ഉണ്ട്.
കളക്ഷൻസ് ആണ്.
ആ
ഇങ്ങ എത്രയോ കയറി വരെ അറിയോ? തുരു തുരു.
എല്ലായിടത്തും ഉണ്ടോ ഇത്?
ആ എല്ലായിടത്തും ഉണ്ട്.
ആ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്.
ഇത് വയനാട്ടിൽ പൊതുവെ ഇതിന്റെ ഒരു സീസണാണ് ഈ പുഴുവിന്റെ.
ഞാനിപ്പ ആ
ഇതിന്റെ പ്രശ്നം ഇത് വേറെ ബുദ്ധിമുട്ടുകാരിയല്ല, പക്ഷെ ഇത് മേത്ത് കൂടെ അരിഞ്ഞു കഴിഞ്ഞാല് ചൊറിഞ്ഞു വരും.
കാര്യോ അത് കാര്യമാണ് നിങ്ങൾക്ക് മനസ്സിലായി, കാര്യമാണ് നിങ്ങൾക്ക് മനസ്സിലായി.
ഏ കാര്യല്ല, ഇത് കാര്യായിട്ടുള്ള പ്രശ്നങ്ങളില്ല.
ഒരു ഉചിതം ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊരു കാര്യങ്ങളാണ്.
ഉം
പക്ഷെ ആ അരിച്ച അരിഞ്ഞോടത്ത് ഫുള്ള് അരിഞ്ഞോടത്ത് ഫുള്ള് ചൊറിയും. ഒരാൾ റോഡ് അടിക്കണ നോക്കൂ, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കൂ.
അതൊക്കെ
റോഡാണ് അടിച്ചു വരുന്നത്.
എന്താടാ സ്വന്തം വീടടിക്ക്.
ഉം
ഞാൻ എങ്ങനെയാണ്
കുത്തല്ലേ, മാറിക്കോ, നടക്ക. ഓലെ കൂട്ടിട്ട് പണി എടുത്തുകൂടെ. തൊഴിലുറപ്പിന് പോയിട്ട് തൊഴിലുറപ്പിന് പോയതാ രണ്ടു.
ഓളെ കടിച്ചൂടത്.
കാക്ക അതെടുത്തോ, ഇതിനെക്കൊണ്ട് സുഖല്ല, അതൊരു സുഖല്ല.
ഇത് ഇതൊരു സുഖമല്ല അത്.
ആ എന്തൊക്കെ
ആ ഇതെന്താന്നാ വിചാരിച്ചിരിക്കുന്നത്?
എടാ മണ്ട, ഇങ്ങോട്ട് വാ, വണ്ടി വരുന്നുണ്ട്. എന്താ? ആ വണ്ടി വരുന്നുണ്ട്, അതൊക്കെ അറിയാം കേട്ടോ. വണ്ടി വരുമ്പോഴൊക്കെ കയറിക്കാൻ അറിയാം. ഇത് ഞങ്ങൾ വണ്ടി പൊതിയാൻ വേണ്ടി വാങ്ങിയ കവറാണ്. പൊതിയിലുണ്ടോ?
ഇല്ല,
ഇല്ല.
പൊതിഞ്ഞ് പൊതിഞ്ഞിരുന്നു അവന് ഇടക്കിടക്ക്.
പൊതിഞ്ഞിരുന്നോ? പൊതിഞ്ഞില്ല.
അല്ലെങ്കിൽ എല്ലാ ഈ ക്യാമറ പിടിക്കുന്ന എങ്ങനെ ഞങ്ങളെ ഫേസ് ഉണ്ടോ?
അത് അങ്ങനല്ല, അതെന്താന്നറിയോ, നമ്മള് ഇന്നോവക്കുള്ള ഒരു നമ്മൾ ഇന്നോവന്റെ കളറിന് ഒരു പ്രശ്നമുണ്ട്.
എന്താ
എപ്പോ പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ വേഗം പൊടിയാവും.
പൊടിയോ? അത് ശരി.
അപ്പൊ കഴുകിയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് നിൽക്കും, പക്ഷെ അപ്പോത്തിന് വേറെ എവിടേക്കെങ്കിലും പോകും. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
എല്ലാ വീ എടാ മഴ പൊടി വാർന്നേ. എല്ലാ വീട്ടിലും കാണും എന്താണ് ഇങ്ങനെ കൊറേ സാധനങ്ങൾ വാങ്ങി വെക്കും,
അതാണ് ഇത് ഇടാ.
അടക്കാനുള്ളത് ഇങ്ങോട്ട്
എന്നിട്ട് ഉപകാരപ്പെടൂല, വെറുതെ മൂലക്കിടും. അങ്ങനത്തെ ഒരു
അതന്നെ.
എന്നെ ഉദ്ദേശിച്ചത് എന്നെ കൊണ്ടൊരു ഉപകാരമില്ല, സത്യമാണ്. മറ്റേ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
അല്ല എടുത്തൂടെ ഞാൻ മൈക്ക്
എനിക്കല്ല, എനിക്കിത് എടുക്കണമെങ്കിലേ ഈ നെയ്റ്റൊക്കെ ഒന്ന് കയറ്റി കൂട്ടി ഷാളൊക്കെ ഊരിയിട്ട് വേണം എടുക്കാൻ. ഇതിങ്ങനെ എടുക്കുമ്പോ സുഖം കിട്ടില്ല. അപ്പൊ ഇപ്പൊ ഒന്ന് ഒന്ന് പോസ് ചെയ്തോ. ആ അവിടെ അടിച്ചു വേഗം. പൈസ ഒന്ന് നിർത്തിയിട്ട് പണി കൊടുക്കൂല.
നിങ്ങളൊരു ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ഷൂകളൊക്കെ എടുത്തിട്ട് അതാക്കണേ, ആവശ്യമില്ലാത്തത് അവിടെ കൊണ്ടേ വെക്കുക, ആവശ്യമില്ലാത്തത് അവിടെ കൊണ്ടേ വെക്കുക, ആവശ്യമുള്ളത് മാത്രം ഇവിടെ വെച്ചാൽ മതി.
അവിടെ പാവുള്ളൂല്ലേ? ഇപ്പൊ ആരെ പൈസ കൊടുത്ത് നിർത്തിയത്? നമ്മളെ പൈസ കൊടുത്ത് നിർത്തിയത് പണിക്ക്? എന്തൊരു ചൂടാണ്. അല്ല ഞാൻ ചോദിക്കണേ, വേണ്ടാത്ത ഷൂ ഒക്കെ കളഞ്ഞൂടെ?
ആ വേണ്ടാത്തൊക്കെ ചാക്കി കെട്ടി ഒഴിവാക്കി കളി.
കൊഞ്ചോവറ
ആ കൊഞ്ചോവറ.
ചെല്ലി നിങ്ങൾ എന്താ രണ്ടാള് നോക്കിക്കണ്?
അല്ല, ക്ലീൻ നമ്മൾ ക്ലീനിങ് ഡേ എന്ന് പറയുമ്പോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു കൊടുക്കണം.
ആ
ഇതാണ് ഇപ്പൊ ഞങ്ങൾ ഇതിന്റെ ഇപ്പൊ അവസ്ഥ. ഇനിയിപ്പോ ഞങ്ങൾ ക്ലീൻ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ എടുക്കാം. ഓക്കെ,
മാറി മാറി ഈ പോടാ വണ്ടി.
അതൊക്കെ മാറ നല്ല മാറാലുണ്ടല്ലേ?
ആ
മാറാലൊക്കെ തട്ടും. ഞങ്ങൾ ഏകദേശം ചെരുപ്പുകളൊക്കെ ഒഴിവാക്കി. ഇവിടെയൊക്കെ നല്ല മാറാലുണ്ട്.
ആ അവിടെ വരാം.
ഏ?
അല്ല, ഈ കൊറോണ നമ്മൾ രണ്ട് ഒരു മാസം കൂടുമ്പല്ലേ ക്ലീൻ ചെയ്യുള്ളൂ.
ചീത്ത പറഞ്ഞോ? എന്തിനാണ് എന്റെ കുട്ടിയെ ചീത്ത പറഞ്ഞത്? ആ ഒറ്റ കൊടുക്കട്ടെ. ഏ ഇല്ല, എന്തിനാ കുട്ടിയെ ചീത്ത പറഞ്ഞേ?
ആ ഓ ഈ മാറാല തട്ടണടുത്ത് വന്ന് നിന്നിട്ടേ.
അവന് അടിയാണ് കിട്ടും.
ആ
ആ എന്റെ കുട്ടിയെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലേ നല്ല അടി കിട്ടും.
ഓ മുറ്റത്തിരുന്നിട്ട് മണ്ണ് വാരാണ്.
ഏ
മുറ്റത്തിരുന്നിട്ട് J C B കൊണ്ട് മണ്ണ് വാരാണ്.
അത് വാരിക്കോട്ടെ, ഓനക്ക് മണ്ണ് വാരേണ്ട ടൈമല്ലേ ഇപ്പോ.
വരട്ടെ.
നമ്മൾ വാരിക്കൊടുക്കും.
ആ വരട്ടെ.
ഇതുകൂടി എടുത്തോ.
ആ.
അല്ല, ഇത് ഇതില്ലേ
താത്താക്ക് വെയിലാ. ആ വെള്ളാക്കി കൊടുക്കും ഇഷ.
എന്തേലും പറയാ.
ഏ ഞാനിത് വാ അടിക്കണ കണ്ടില്ലേ?
ഇത് വാർക്കാണോ?
ഈ
ഞാൻ വാർക്കല്ലേ ഇത്?
അങ്ങനല്ല, ഇത് അടിക്കണ കണ്ടില്ലേ?
അത് കഴിഞ്ഞിട്ട് വേണം ചോറ് കഴിക്കാൻ.
നല്ല മാറാലുണ്ട്. എല്ലാരും മൂക്ക് പൊത്തിക്കോളി, പൊടി അലർജി ഉള്ളവരൊക്കെ ഭാവിക്ക് ഭയങ്കര അലർജിയാണ്.
അങ്ങോട്ട് അലർജിയാണ് താത്താക്ക്. ജാസ്മിന്റെ വെള്ളം സുഖം ഇവിടെ ഉണ്ട് കേട്ടോ. ജാസ്മിന്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ട്. ചിരിക്കുന്നു.
ഞാൻ ബംഗാളിയല്ല, എന്റെ കെട്ടിയനാണ്.
അല്ല, ഈ നിങ്ങൾക്ക് പറ്റുള്ളൂ ഈ റൂട്ട്. കാരണം ഒന്ന് എനിക്ക് പൊടി പറ്റൂല. പിന്നെന്ന് വെച്ചാൽ ഇത്ര ഉയരത്തില്
അതിനെ അതിനല്ലേ അതൊന്നും പ്രസക്തി ഇല്ല കേട്ടോ.
അവിടെ വെള്ളമൊക്കെ അടിച്ചു വെച്ചോ.
ആ ആ ചോദിക്കൂടെ ബംഗാളിക്ക്?
ഒരു ബംഗാളിച്ചിട്ട് കോലം കാട്ടുന്നത്.
മതി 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 മതി, വെള്ളം ഒഴിക്കാനില്ല. രണ്ട് മണ്ടന്മാർക്കാണ് കൊടുത്തിക്കണ രാപ്പുറൊക്കെ ഡ്യൂട്ടി.
ആണ്
മര്യാദക്ക് പണി എടുത്തില്ലെങ്കിൽ പൈസ ഇല്ല കേട്ടോ.
ഈ ഞാൻ ഈ ചെരുപ്പൊക്കെ ഇങ്ങോട്ട് വേണ്ട. ഈ ഞാൻ ഈ ചെരുപ്പൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്ക്, എന്നാലേ അടിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ
അവിടെ അടിക്കുക രണ്ട്
നല്ല അക്ഷരമായല്ലോ.
നമ്മളിതെല്ലാം
റോട്ടുമ്മ കൂടെ പോണ ആൾക്കാരിങ്ങനെ ആ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ നോക്കിയിരിക്കുക, മൂപ്പരെ കൊണ്ട് പണിയെടുപ്പിക്കുക.
പെണ്ണുങ്ങളവിടെ നോക്കി നിൽക്കുന്നു. പത്ത്
എന്താലേ
ഞാൻ പണ്ട് മെച്ചിക്ക് ഒക്കെ ചെയ്തു കൊടുത്തിരുന്നു.
ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഈ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ
ഒക്കെ എന്ന് പറഞ്ഞാ ചോ മെച്ചിനെ വിളിക്ക്, വിളിക്ക് മെച്ചിനെ, കഴിഞ്ഞ വിളിക്ക്, അതിനെ വിളിക്ക്, വിളിക്ക്, അല്ല വിളിക്ക്, അങ്ങനെ പറ്റൂല, വിളിക്ക്.
കല്യാണം കഴിഞ്ഞിട്ട് ആയിക്കോ. താത്തോ ഇവിടെ വരി, ഇതൊക്കെയുള്ള പണിയുണ്ട്.
ഉമ്മച്ചിയുടെ വന്ന് രണ്ട് ചീത്ത പറയുമ്പോ.
മൈക്ക് നിർത്തേണ്ട കയ്യിലുണ്ടേ. ആ അമ്മച്ചി കൊടുക്ക.
എന്താ?
ആ കത്തൊക്കെ ശരി.
ആ ഷാള്.
ആ
മറ്റത് കാണുന്നവര് വിചാരിക്കും ഞാൻ വെറുതെ പൊള്ളറിയാന്ന്. ഞാന് സാമ്പാർ ഉണ്ടാക്കും,
രാവിലെ അതല്ല, അത്
ആ അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ.
ദോശ ഉണ്ടാക്കും, ചോറുണ്ടാക്കും.
എത്ര വയസ്സില്?
എത്ര
ചെറുതിലാ
അത്ര കൂടുതലൊന്നല്ല, ഇവിടെ
ഒമ്പതാം ക്ലാസ്.
നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്.
വന്നതിന് ശേഷല്ലേ?
ആ ഇവിടെ വന്ന ഒമ്പതാം ക്ലാസ്സില്, ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ഞങ്ങൾക്ക് എല്ലാ പണി എടുത്തു തരില്ലേ ഏകദേശമൊക്കെ.
മൈക്ക് കൊടുക്കി, മൈക്ക് കൊടുക്കി.
അടിച്ചു വാരി കൊടുക്കും. സാ- പിന്നെ സാമ്പാർ ഉണ്ടാക്കും, ചിക്കൻ കറി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ഉം. എല്ലാം ഉണ്ടാക്കും.
ഒക്കെ എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷല്ലേ?
ഉം.
ആ
അത് എൻ്റെ കല്യാണത്തിന് മുന്നേ ഓൻ ചെറുതല്ലേ.
ആ ആ അതന്നെ, അത്രേ ഞാൻ പറഞ്ഞോളൂ.
അന്ന് ഞാൻ ചെറുതാണ്.
തള്ള വയസ്സായിക്കണ്.
ഉം. അല്ല, ഒരു ഇന്ന ഇന്ന ആക്ക നമ്മൾ അടിക്കണ കണ്ട പോലെ പറയാ.
ആക്കിയിട്ടൊന്നുമില്ല, നല്ലോണം അടിച്ചു വരുന്നുണ്ടെന്നല്ലേ താത്ത?
ഏ ആ അതാ അതന്നെ പറഞ്ഞേ.
ആ, അടിച്ചോരൊക്കെ ചെയ്യും.
നല്ല ശീലം ഉണ്ടെന്ന്
ഞമ്മള് വീടിന്റെ സൈഡില്ലേ ഇപ്പുറം, അവിടുത്തെ വീടിന്റെ ഇപ്പുറം സൈഡ്, ആ സൈഡൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് നല്ല അടിച്ചേരി തരുമായിരുന്നു.
ഏത് വീട്ടില്?
പഴയ വീടുണ്ട്.
നമ്മളെ താഴെ വീടിന്റെ ഇപ്പുറം ആ ജനാല എലി കയറുന്ന സൈഡില്ലേ,
ആ ആ ഭാഗങ്ങളൊക്കെ താത്ത കണ്ടിക്കണോ?
ആ ഓളും അടിക്കലുണ്ട്.
ഈ താത്ത കണ്ടിക്കണോ?
താ- പക്ഷെ വേറെ കാര്യമുണ്ട്. താത്ത അങ്ങനെ വെച്ച് കഴിഞ്ഞാല് അന്നൊന്നും താ താത്താക്ക് കുറെ കൺസേൺ ഉണ്ടായിരുന്നു. കയ്യുമ്മല് ചെളിയാവാൻ പാടില്ല, പൊടിയാവാൻ പാടില്ല, കാല് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണം
കാല് വൃത്തിയില് കൊണ്ടാ.
അല്ല, അതൊന്നും
കൊണ്ടു നടക്കണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല്
ഓളെ ഓളെ
കാലത്ത് കാണിച്ചു തരുമോ?
ചെറിയ ചളി അങ്ങനെ ഒന്നും എടുത്തേക്കൊന്നും ഇറങ്ങൂല.
കാല് ഇറങ്ങൂല. ഓളെ കാല് എപ്പം നോക്കിയാലും കാണാം ഒന്ന് ചുമന്ന് ഇങ്ങനെ കിടക്കണ്.
ഓ, ഇപ്പളോ?
ഭയങ്കര വൃത്തി.
ഉടച്ച് വൃത്തിയാക്കി.
ഇപ്പം കണക്കാ,
ആ ഇപ്പൊ മറ്റേ പാറക്കല്ലില് മറ്റേത് വരുന്ന മാതിരി
പോടാ പോടാ, എന്തെന്റെ കാലിന്റെ കുഴപ്പം?
കൂടുതൽ കാണിക്കണ്ട.
നല്ല വൃത്തിയാ. പിന്നെ ഇവള് കുറച്ച് കൊല്ലം മു- ഇവിടെ പഠിക്കാൻ പോയില്ല, മുലങ്കാവ് ടി ടി സിക്ക്.
ആ, ഞാൻ പണി എടുത്തേക്ക് ഞാൻ മടി തുടങ്ങിയത് എപ്പോഴാ?
അത് ഉമ്മയും പറഞ്ഞു, എന്നോടും പറഞ്ഞു.
ആ
പണി ഞാനും നല്ലോണം എടുത്തത്. പക്ഷെ മൈസൂരിൽ പഠിക്കാൻ പോയ മുതൽ കുളിക്കാനും പണിയെടുക്കാനും പഠിച്ചു.
ആ അത് കാരണം കുളിക്കാൻ മടിയില്ലേ കേട്ടോ.
ഇപ്പൊ നിങ്ങള് പറയും
കുളിക്കാൻ മടിയില്ലേ.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇവിടെ വന്നാലേ എപ്പോഴും മടിയുള്ളൂ.
എവിടെ നിന്നാല് അത് പിന്നെ സ്വന്തം വീട്ടിൽ പോയാല് എല്ലാവർക്കും ഉള്ള ഫസ്റ്റത്തെ ഒരു ഇതാണ് കുളിക്കാൻ മടി.
എന്നാ ആ സ്വന്തം വീട്ടിൽ പോയാൽ എല്ലാവർക്കും ഒരു മടിയായിരിക്കും കുളിക്കാൻ. അങ്ങനെയാണെങ്കിലും ആങ്ങി താങ്ങി കുളിക്കാൻ പോകണമെങ്കിൽ കുറച്ച് പണിയാ.
ആ, ആ, ആ.
പക്ഷെ എന്താ പറയാ, ആ ഞാൻ പഠിക്കാൻ പോയി ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ വരുമ്പോ ഭയങ്കര സ്വീകരണമായിരിക്കില്ല ഹോസ്റ്റലിൽ. അങ്ങനെ അങ്ങനെ മടിയായി. അപ്പൊ വരുമ്പോ ഒന്നും ഉടുപ്പിക്കൂല,
നിങ്ങള് മൈക്ക്
പിന്നെ അല്ലേ, അടിക്കലും തുടക്കലും ഇതൊക്കെ ശരി.
ഒന്നും ഉടുപ്പിക്കൂല. ആ, എല്ലാം ചെയ്തിട്ടു,
ചെയ്യണല്ലോ, ഇവിടെ
പിന്നെ
എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്യണ്ടേ?
സ്കൂളിൽ പഠിക്കുന്ന സമയം രാവിലെ പോകുമ്പോഴത്തേനും മുറ്റൊക്കെ അടുപ്പിക്കും.
രാവിലെ പോകുമ്പോത്തിന് മുറ്റടിച്ച് എല്ലാം ചെയ്ത് എല്ലാം.
ഉം.
ആ, ഇപ്പത്തെ മക്കളാ അങ്ങനെ ഒന്നും ചെയ്യാത്ത.
ആ ഇല്ല, നിങ്ങൾ വെച്ചോ.
ഏ, ഇപ്പത്തെ മക്കളൊന്നും ചെയ്യൂല.
എന്താ ഇഷു റൂപയൊന്നും ഒന്നും ചെയ്യും, ഇഷു റൂപയൊന്നും ഒന്നും ചെയ്യൂല.
ഏ ഇപ്പത്തെ മക്ക ഇപ്പത്തെ മക്കള് എണീക്കലെന്നെ എപ്പളാ?
ഉം, നല്ല ടൈം. പിന്നെ മദ്രസ ഉള്ളതുകൊണ്ട് നേരത്തെ എണീക്കും.
നമ്മൾ രാവിലെ കുളിച്ചിട്ടും കൂടെ പോവാ സ്കൂളിലൊക്കെ.
ഏ ആ കുളിച്ചിട്ടാ പോവാ.
രാവിലെ പച്ച വെള്ളത്തിലെ കുളിച്ചിട്ടാ പോവാ.
വേഗം വന്നാ യൂണിഫോം കഴിച്ചിട്ട്. ഇവർക്ക് അങ്ങനത്തെ ആ സംഭവങ്ങളൊന്നുമില്ല.
ആണ് സ്കൂള്
ഇതാ അത് അടിയിലിട്ട് പാന്റ് അറിയോ?
സ-
സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ എളുപ്പം മേലൊഴുകി മാറ്റി
വേറെ
ആ,
എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച്.
ആ അങ്ങനെയാ. അപ്പൊ നേരെ ബാത്റൂമിലേക്കാ കയറുക.
ഞാനാണെച്ചാ അന്നൊക്കെ ഇവര് വരുമ്പോഴത്തേനും എന്തെങ്കിലും കടിയും അത് എന്ത് കടി ഉണ്ടാക്കി വെച്ചാലും ഇവക്ക് ചോറ് വേണം.
എനിക്ക് ചോറ് വേണം.
എന്നിട്ട് ഞാൻ ദേഷ്യം പിടിക്കും.
ഞാനും അങ്ങനെ തന്നെ. ഞാനും ചോറ്, ഞാൻ പ്ലസ് ടു സമയത്ത് അമ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു.
എന്ത് കറി ഉണ്ടാക്കിയാലും എനിക്ക് ചോറ് വേണം. ആ, ഞാൻ വെയിറ്റ് ഒക്കെ കുറവാ, പക്ഷെ എനിക്ക് ചോറ് വേണം.
അമ്പത്തഞ്ച് കിലോ പ്ലസ് ടു പഠിക്കുമ്പോ. കല്യാണം കഴിക്കുമ്പോ നാപ്പത്തഞ്ച് കിലോ, പത്ത് കിലോ
പിന്നെ ഇവര് വലുതായപ്പോത്തിന് ഞാൻ കടി ഉണ്ടാക്കലൊക്കെ നിർത്തി,
നിർത്തി മടിച്ചേ.
ഉം, ഉമ്മച്ചി മടിച്ചായി. സനുവൊക്കെ ആയപ്പോത്തിനും ഉമ്മച്ചി മടിച്ചായി.
മടിച്ചായി.
അപ്പത്തേക്ക് എന്താ കാലം മാറി.
ആ, പിന്നെ ഹെൽപ്പിന് ആളായി.
ഇപ്പൊ അങ്ങനെയില്ല, ഇപ്പൊ ഫോണിൽ കാണിച്ചു കൊടുക്കും, നമുക്കിത് വാങ്ങിയാലോ, ഓർഡർ ചെയ്യാം,
ആ, നമുക്ക് ഇത് ഓർഡർ ചെയ്താലോ?
ഇപ്പൊ ഇന്നത്തെ പോലെ ഇന്നിപ്പോ ഞങ്ങളൊരു ബിരിയാണി ഓർഡർ ചെയ്തു.
ഓർഡർ ചെയ്യാം. സത്യം. കാരണം ഞങ്ങൾക്ക് കല്യാണമുണ്ട്, ചെറുപ്പാക്ക് കല്യാണമുണ്ട്, ഞാൻ അമ്മച്ചിയും താത്തയും മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് കല്യാണമുണ്ട്, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
മക്കളെ ഇഷു കല്യാണത്തിന് പോരും കേട്ടോ. എന്തായാലും അല്ലേ കല്യാണം കഴിഞ്ഞവിടെ പോവും, അങ്ങനെ പോവും കല്യാണം കഴിഞ്ഞവിടെ.
അങ്ങനെ നേരെ പോവാ. ഉം, നല്ല കാറ്റാ, നല്ലൊക്കെ
എവിടുക്കാ പോണേ നമ്മള്?
ഏ
പൊടിക്കാറ്റാ.
എവിടുക്കാ പോണേ?
കല്യാണത്തിന്
ആ, അത് കഴിഞ്ഞിട്ട് എവിടുക്കാ പോണേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ബാക്കിയും കൂടി വൃത്തിയാക്കട്ടെ.
ഇനി ഞാൻ പോട്ടെ.
അപ്പം ഗൈസ് ഇതാ ഞങ്ങളിവിടെ വൃത്തിയൊക്കെ ആക്കി ഞങ്ങളെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ചെരുപ്പ് സ്റ്റാൻഡ് വാങ്ങിക്കൂടെ, ഇത്രയും ചെരുപ്പ് വെക്കണ.
ഒരു ചെരുപ്പ് സ്റ്റാൻഡ് മേടിക്കണം.
അതിന് ചെരുപ്പ് സ്റ്റാൻഡ് വാങ്ങിയാൽ എന്തറിയോ, അതിൽ ആകെ അഞ്ചാറാണേ കൊള്ളണുള്ളൂ.
ഉം.
ഇതൊക്കെ പിന്നെ ചെറുപ്പാൻ്റെ ലോഡ്ജിലോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, പെയിന്റ്, ഇത് എന്നൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, കർട്ടൻ, ഇതൊക്കെ മടക്കി എടുത്തേക്കും.
ഉം. ഇതിപ്പോ മടക്കി എടുത്ത് നോക്കട്ടോ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ ജാഫ അത് എടുക്കുവോ, മോന് ടോയ്സ് റൂട്ടുമല്ല.
ഞാൻ വണ്ടി കഴുകാൻ പോവാ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ താത്ത ഇവിടെ അടിച്ചൊരുക്കോളും. താത്ത മീൻസ് ഉദ്ദേശിച്ചത് ഞങ്ങളിവിടെ സഹായത്തിന് നിൽക്കുന്ന ആമിന താത്ത, ഈ താത്തയല്ല. അപ്പം ഇനി ജാഫർക്ക് വണ്ടി കഴുകാണ്ട്, ഇനി വണ്ടി കഴുകുമ്പോഴേക്കും ഞാൻ എനിക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കട്ടെ.
അതെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ
ഗയ്സ്, ഇനി ഇവിടെ ഒന്ന് കഴുകി വൃത്തിയാക്കാണ്ട് അത് പിന്നെ വണ്ടി കഴുകി കഴിഞ്ഞിട്ട് വൃത്തിയാക്കുള്ളൂ.
ഇവിടെ കഴുകണ്ട.
അല്ല, ഇവിടെ അല്ല.
അവിടെ ഒന്ന് കഴിക്കണ്ടേ, ഒന്ന് വൃത്തിയാക്കാം.
അപ്പൊ ചെരുപ്പ് വെച്ചില്ലേ?
ആ, അത് ഒന്ന് മാറ്റിയിട്ട് കഴുകി വൃത്തിയാക്കാം.
ആ ഓക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യണം.
കയ്യൊക്കെ നോക്കട്ടെ.
ഇല്ല, ആയിട്ടില്ല. ഞാൻ അത് മറ്റേ വാഷറാ വൺ ഈ ഇതിന്റെ
ആ അത് ഊരിയോ നിങ്ങള്?
അത് ഇത് ഇത് പിന്നെ ചളി കുടുങ്ങിയിട്ട് വെള്ളം വരുന്നില്ല.
ആ അതാണ് ചെറുപ്പം നിലക്ക് എടുക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിക്കുക.
Okay, bye bye. പൊട്ടിക്കുക, അത് പൊട്ടിച്ചിരിക്കുന്നു കുറേ പേര്.
ആ,
അപ്പം ബൈ.
ബൈ.